അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചുങ്കപ്രഹരത്തിന് മറുപടിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ത്യയുടെ താൽപര്യങ്ങളിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും കർഷകർക്കാണ് മുൻഗണനയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
हमारे लिए अपने किसानों का हित सर्वोच्च प्राथमिकता है। भारत अपने किसानों के, पशुपालकों के और मछुआरे भाई बहनों के हितों के साथ कभी भी समझौता नहीं करेगा। और मैं जानता हूं व्यक्तिगत रूप से मुझे बहुत बड़ी कीमत चुकानी पड़ेगी, लेकिन मैं इसके लिए तैयार हूं। मेरे देश के किसानों के लिए, मेरे देश के मछुआरों के लिए, मेरे देश के पशुपालकों के लिए आज भारत तैयार है।
പകരം തീരുവ ഏർപ്പെടുത്താൻ ഇന്ത്യ ആലോചിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയ്ക്ക് അതേ നാണയത്തിൽ തിരിച്ചടി നൽകണമെന്ന് doctor Shashi Tharoor M P പ്രതികരിച്ചു.
ये सब मैं अगर सोचूं तो इसमें कुछ दूसरा इशारा है, दूसरा कोई संदेश मिल रहा है वॉशिंगटन से, जिसके बारे में हमारी सरकार को समझ के जवाब देना चाहिए। अगर ऐसे वो लोग करेंगे तो हम भी अमेरिकन एक्सपोर्ट्स पे पचास प्रतिशत की टैरिफ हमारे तरफ से भी लगाना चाहिए।
ഇതിനിടെ ഈ മാസം Russian president Vladimir Putin India സന്ദർശിക്കുമെന്ന വാർത്തയും വന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിൽ റഷ്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അച്യുതൻ, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഒരു നികുതി യുദ്ധം ഉണ്ടാകുന്നുണ്ടോ എന്ന സംശയം ബലപ്പെടുകയാണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഒരു മാധ്യമപ്രവർത്തകനോട് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: secondary sanctions are on the way എന്നാണ്. ഇനിയും ഒരുപക്ഷെ അത്തരത്തിൽ തീരുമാനങ്ങൾ ഉണ്ടാകും. അപ്പോൾ അമേരിക്കയും വിട്ടുവീഴ്ചയ്ക്കില്ല, ഇന്ത്യ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ പോകുന്നു. പ്രധാനമന്ത്രി വ്യക്തമായ സൂചന ആ രീതിയിൽ നൽകുന്നുമുണ്ട്. നമുക്ക് എന്താണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? ഈ അമേരിക്കൻ തീരുവ പ്രഹരം അതിനെ എങ്ങനെ കാണാനാണ് ഇന്ത്യയുടെ നീക്കം? ഒപ്പം തന്നെ റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം, അതിന്റെ വിശദാംശങ്ങൾ കൂടി.
പ്രജിനി, അമേരിക്ക അധിക തീരുവ ഏർപ്പെടുത്തിയതിനെതിരെ ശക്തമായൊരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ആ ഒരു യു എസിന്റെ നിലപാടിനെ അന്യായം എന്നായിരുന്നു വിശേഷിപ്പിച്ചത്. ഇതിനുശേഷമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഈ യു എസ് നടപടിക്കെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ താല്പര്യങ്ങളിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കുമില്ല എന്ന നിലപാടിൽ ഉറച്ചാണ് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത്. അതിന് എത്ര വലിയ വില നൽകേണ്ടി വന്നാലും അതിന് തയ്യാറാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. രാജ്യത്തെ കർഷകർക്കാണ് മുൻഗണന. പഴയ കാലങ്ങളിൽ നിന്ന് അവർക്ക് വേണ്ടതെല്ലാം ചെയ്യാൻ രാജ്യം പൂർണ്ണമായി തയ്യാറെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത്തരമുള്ള ഇത്തരത്തിലുള്ള നടപടികൾക്ക് നടപടികളിൽ ദേശീയ താല്പര്യം ഉൾപ്പെടെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്നതിന്റെ സൂചനയാണ് പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. ഇന്നലെ ഈ അധിക ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ ഒരു നിലപാട് അറിയിച്ചിരുന്നു. അതിൽ പറഞ്ഞത് നിലവിലെ ഈ യു എസിന്റെ നടപടി അതിനെ ഒരിക്കലും ന്യായീകരിക്കാനോ നീതീകരിക്കപ്പെടാത്തതുമായിട്ടുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അതിന് അതിനെതിരെ ശക്തമായ നടപടികൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്നത് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും അത്തരം ഒരു വിഷയം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് റഷ്യൻ പ്രസിഡന്റ് ഇപ്പോൾ ഇന്ത്യ സന്ദർശിക്കാനായി ഒരുങ്ങുന്നത്. ഇതിന്റെ തീയതി സംബന്ധിച്ച് ഒരു വ്യക്തതയിലേക്ക് എത്തിയിട്ടില്ല. മറിച്ച് ഈ ഓഗസ്റ്റ് അവസാനത്തോടു കൂടി തന്നെ വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കും എന്നാണ് അജിത് ഡോവൽ ഇപ്പോൾ അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലെ ഈ സമയം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അത് ആ നടപടികളിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യുക്രൈൻ റഷ്യ യുദ്ധത്തിന് ശേഷമുള്ള വ്ളാഡിമിർ പുടിന്റെ ആദ്യ സന്ദർശനമാണ്. ഈ അജിത് ഡോവൽ നിലവിൽ റഷ്യയിൽ പ്രതിരോധ അതുപോലെ തന്നെ മറ്റ് ഊർജ മേഖലകൾ കേന്ദ്രീകരിച്ച ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളിൽ ഏർപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിക്കുമെന്ന വിവരം കൂടി പങ്കുവച്ചിരിക്കുന്നത്. പ്രജിത്.
എസ് ആർ അച്യുതനാണ് വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു എന്നറിയുമ്പോൾ ഇനിയിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് എന്താണ് അടുത്ത നീക്കത്തിൽ പറയുക? എന്തായാലും സെക്കൻഡറി സാങ്ഷൻസ് ഉണ്ട് എന്ന് ഇതിനോടകം ട്രംപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ തീരുവ ഇപ്പോൾ ചുമത്തിയിരിക്കുന്ന അൻപത് ശതമാനത്തിൽ നിൽക്കില്ല എന്ന ഒരു വ്യംഗ്യമായ സൂചനയായി അതിനെ കാണേണ്ടിയിരിക്കുന്നു. ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു. സ്വാഭാവികമായിട്ടും ട്രംപ് അത് എങ്ങനെയാണ് സ്വീകരിക്കുക, അതിനെ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് കണ്ടറിയാം. മാത്രമല്ല പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കാൻ പോവുകയുമാണ്. അങ്ങനെ ആ രീതിയിൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള ആ സൗഹൃദം എന്നത് അത് മാറുന്നുണ്ടോ എന്നൊക്കെയുള്ള ചില സൂചനകൾ, അത്തരത്തിലുള്ള ചില വാർത്തകളൊക്കെ ഇങ്ങനെ പുറത്തു വരുന്നുണ്ട്.